അതിപ്പോ ഞങ്ങൾ വേണമെന്നില്ലല്ലോ, നീ ഉണ്ടാക്കിയാലും കൊളാവൂലോ.
മീഡിയയുടെ ബുദ്ധിയല്ല, that is Shan Jiyo's ചാനലിന്റെ ബുദ്ധിയാണ്.
ആ ഇതെന്തുവാടി നിനക്ക് പരിപാടി ഇന്നത്തെ?
ഞാനൊരു പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളൊരു റെസിപ്പി ഉണ്ടാക്കണം.
ആ നിന്റെ മോള് വരുന്നുണ്ടല്ലോ, ഹെൽപ്പറാണോ? എന്തോ സാധനം ഇത്?
ഓ വേണ്ട, ഇതാണ് Oats Omlet. നമ്മളെല്ലാവരും ഉണ്ടാക്കാറുള്ള ഒരു സിമ്പിൾ ആയിട്ടുള്ളൊരു Oats Omlet.
എന്നിട്ട് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ലല്ലോ, നീ ഇന്നലെ ഉണ്ടാക്കി തന്നിട്ടില്ല എനിക്ക്.
ഞാൻ എനിക്കൊന്നും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ന് ഞാനിപ്പോൾ ഇത്തിരി ഓട്സ് പാലിലൊക്കെ കുതിർത്തി വെച്ച്.
ഞാൻ കഴിച്ചിട്ടില്ല ഇത്. ഞാൻ ഇത് കഴിച്ചിട്ടില്ല.
ആ ആ കൊച്ചിനും കൊടുത്തിട്ടില്ല. എന്നിട്ടാണ് നീ പറഞ്ഞ ഇത് എല്ലാവരും ഉണ്ടാക്കണ്ടെന്ന്.
നിനക്ക് എവിടം കൊണ്ട് വെയിറ്റ് ലോസിനാണോ അമ്മി?
ഇത് വെയിറ്റ് ലോസിന് ചെയ്യുന്നതാണോ?
വെയിറ്റ് ലോസിനൊന്നും അല്ല, ഇപ്പൊ തൽക്കാലം ഇവിടെ ഇന്ന് രാത്രി ഇനിയിപ്പൊ എനിക്ക് നേരത്തെ ചപ്പാത്തി ഒന്നും ഉണ്ടാക്കാൻ വയ്യ, എനിക്ക് മടി. ആമിക്ക് രാവിലത്തെ നൂലപ്പം ബാക്കിയിരിക്കണ്ട് കഴിക്കാൻ.
അപ്പൊ എനിക്കോ?
നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമുള്ള ചോറും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള മത്തി പൊള്ളിച്ചതുണ്ടല്ലോ.
മത്തി പൊള്ളിച്ചതല്ലോ, മത്തി വറുത്തതല്ലേ?
ഞാൻ mix ചെയ്താ.
ഹായ്, കാണാൻ നല്ല രസമുണ്ടല്ലോ അല്ലേ?
ഞാൻ എല്ലാ വെജിറ്റബിൾസും ഇട്ടിട്ടുണ്ട്.
ഞാൻ mix ചെയ്താ.
ഒരു മിനിറ്റ് ആമി.
നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ടല്ലോ അത്.
അത്
ഉണ്ടാക്കി കഴിയുമ്പോ ഈ ഭംഗി ഉണ്ടാവോ?
അതെനിക്കറിയില്ല ടേസ്റ്റ് ഉണ്ടാവുന്നു. ഞാൻ കളർഫുൾ ആവാൻ വേണ്ടിയിട്ട് സ്പിനാച്ചും ക്യാരറ്റും തക്കാളിയും ക്യാപ്സിക്കവും എല്ലാം ഇടുന്നുണ്ട്.
വേറെ ഒന്നും കിട്ടിയില്ല. കുറച്ച് എന്തെങ്കിലുമൊക്കെ കൂടി ഇടായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ നല്ല ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാർക്ക് പ്രോട്ടീൻ റിച്ച് ആക്കണമെങ്കിൽ ഈ മഷ്റൂമും എല്ലാം ആഡ് ചെയ്യാം.
ഞാൻ mix ചെയ്താ. Can I mix it?
Protein food
Can I mix it?
Can I mix it? Can I mix it?
just small amount of salt.
ഇട് ഇട് ഇളക്ക് കുറച്ച് എനിക്കും തരില്ലേ? എനിക്ക് ഇതുവരെ ഉണ്ടാക്കി തന്നിട്ടില്ല, നീ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, പറയണ്ട്.
Did you mix it now? Can I mix it now? Can I mix it now?
ഞാൻ സ്പിനാച്ചൊന്നും ഇട്ടിട്ടില്ല. ഞാനാകെ ഇത്തിരി സവോളയും എന്താ പറയാ ഇത്തിരി ക്യാരറ്റും മാത്രമേ ഇട്ടിട്ടുള്ളൂ. അത് ശരിയായൊന്നുമില്ല, മര്യാദയ്ക്ക് വെന്തൊന്നും വന്നൊന്നുമില്ല, അന്ന് വേവൊന്നും കറക്റ്റ് ആയില്ല. ഈ ഓട്സ് ആയതുകൊണ്ട് ഇങ്ങനെ ഒട്ടി പിടിച്ചോണ്ടിരിക്കും.
Or did I mix it now?
ആ നീ ചെയ്യ്
Did I mix it?
ചെയ്യ്,
ചെയ്, മൊത്തം പുറത്തുള്ള ഏറ്റോ.
Good.
ഞാൻ ഫസ്റ്റ് റൗണ്ട് ചെയ്തു തരാം, എന്നിട്ട് നീ ചെയ്തോ.
അത് തന്നെ ലാസ്റ്റ് നീ ചെയ്താ മതി. അവസാനം വേവാത്ത എന്തെങ്കിലുമൊക്കെ ആയി പോവോ?
ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ലാസ്റ്റ് ടൈം ഉണ്ടായപ്പോൾ വെന്തില്ലായിരുന്നു. അത് ഇത്രയും വെജിറ്റബിൾസ് ഇട്ടില്ലെങ്കിൽ പോലും അത് മര്യാദയ്ക്ക് വെന്തില്ലായിരുന്നു. ഈ ഓട്സ് ഒക്കെ പിന്നെ അടി പിടിച്ച് ഒട്ടി പിടിച്ച് തിരിച്ച് ഒരു മിനിറ്റ് തിരിച്ച്
Did I mix it now?
കുഴപ്പമില്ല, അപ്പൊ
ഇടുന്നതും ഭയങ്കര പാടായിരുന്നു. എന്നിട്ട് ഞാൻ
കുഴപ്പമില്ല. ബാത്റൂം ഇപ്പൊ ഈ സമയം അതുകൊണ്ട് ഫ്രീ ആണല്ലോ.
റിച്ച് ആക്കി വെജിറ്റബിൾസിന്റെ ഒരു ലോഡഡ് വെജിറ്റബിൾസ് ആക്കി ഇട്ടുന്നുണ്ട്.
ആദ്യം നീ കഴിച്ചാൽ മതി, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കി ഞങ്ങൾ കഴിച്ചാൽ മതിയല്ലോ. കേട്ടാ അമ്മ, ആദ്യം നമുക്ക് അമ്മയ്ക്ക് കൊടുക്കാം.
മിക്സ് ആക്ക്,
അമ്മ കഴിച്ചിട്ട് നമുക്ക് കഴിച്ചാ കേട്ടോ.
Oh yeah.
മിക്സ് ആക്ക്.
ഏ ആ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അമ്മയ്ക്ക് മാത്രം മതിയല്ലോ, നമ്മൾക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ. ആ നമുക്ക് അമ്മയുടെ ആദ്യം പരീക്ഷിക്കാടി, പരീക്ഷണാവസ്ഥയോടെ നമുക്ക് അമ്മേനെ കണ്ടുപിടിക്കാം അല്ലേ?
എടി അമ്മേനെ, അമ്മയ്ക്ക് ഇത് ഉണ്ടാക്കി, അമ്മ ഉണ്ടാക്കുമല്ലോ ഇത്. ഓംലെറ്റ് ഉണ്ടാക്കി കഴിയുമ്പോ അമ്മ ആദ്യം കഴിക്കട്ടെ. അത് കഴിഞ്ഞ് അമ്മ കഴിച്ച് കുറച്ച് കഴിയുമ്പോ നമുക്ക് അറിയാലോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇല്ലയെന്നുള്ളത്. എന്നിട്ട് നമുക്ക് കഴിച്ചാ പോരെ? ആ അതാ നല്ലത്. നിന്റെ ബേബി ഇവിടെ കിടന്ന് നിന്നിട്ട് കാണിക്കണം നോക്കി, എന്നെ കാണിക്കണേ. ദേ ദേ ഉണ്ടാക്കണോ?
ഇപ്പൊ കഴിക്കത്തില്ല, കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം. ഞാൻ ഇപ്പൊ കഴിക്കുന്നില്ല.
ആ ദേ ഉണ്ടാക്കണോ, ദേ ഉണ്ടാക്കണോ ഓട്സ് ഉപ്പുമാവ് അല്ല ഓട്സ് ഓംലേറ്റ് ഉണ്ടാക്കാൻ പോണത്. അങ്ങോട്ട് വെക്ക്, അങ്ങോട്ട് വെക്ക്, താഴെ
അയ്യോ, ഈ പാത്രത്തിൽ ഇതാണോ?
ഓംലേറ്റ് ഇട്ടാ ഇതാണ് ഓംലേറ്റ് അവിടെ. ഇത് എഗ്ഗല്ലോ.
ആ അതൊക്കെ എഗ്ഗായിക്കോ, എഗ്ഗായിട്ടുണ്ട്. എന്റെ കൽബിലെ വെണ്ണിലാവു നീ മുട്ട ഓംലേറ്റ് ഉണ്ടാക്കാൻ പോണോ?
ഇത് ഇത് കോളാവാൻ വേണ്ടിയാണോ നിങ്ങളെല്ലാവരും ഇവിടെ വന്നിരിക്കുന്നത്?
അല്ലല്ല, ഞാൻ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നത്, അതിന്റെ അമ്മ വീഡിയോ ഒക്കെ പറഞ്ഞത്, അതിന്റെ അമ്മ കുക്ക് ചെയ്യാൻ പറ്റുന്നത്.
അതിപ്പോ ഞങ്ങൾ വേണമെന്നില്ലല്ലോ, നീ ഉണ്ടാക്കിയപ്പോ കൊളാവൂലോ. ആമി നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ കൊളായിക്കോളൂല്ലോ. പിന്നെ എന്തിനാ നമ്മള് നമുക്ക് തൊടാൻ പോണേ? എടി കൈ നിന്നെ വെച്ചോ കൂടി, അപ്പൊ അറിയാം പാൻ ചൂടായില്ലെന്ന്.
അപ്പയുടെ കൈ വെച്ചാലോ?
എന്റെ കൈയല്ല, കൈ പത്തി നീ വെച്ചു, നിന്റെ കൈ പത്തി വെച്ചു നോക്ക്.
പിടിച്ചേരെ.
കൈ പൊള്ളിക്കഴിഞ്ഞാ അത് ചൂടായി, കൈ പൊള്ളില്ലെങ്കിൽ ചൂടായിട്ടില്ല.
ഇത്രയും ബട്ടർ കൂടുതലാണ്, സോ അത്രയും ബട്ടർ മതി. ഏമേ, ഞാൻ ഈ പാനിൽ ബട്ടറൊന്നും ഇടാത്തതാണ്.
ഉം അടുത്ത പ്രാവശ്യം ദോശ ഉണ്ടാക്കുമ്പോ
അല്ലെങ്കിൽ തന്നെ പാൻ പോയിരിക്കുവാണ്. ഞാനാണ് പിന്നെ ഇങ്ങനെ എന്തെങ്കിലും ആവട്ടെ എന്നോർത്ത്.
ചേച്ചി ഒന്ന് മതിയാക്കാമോ ഇളക്കല്? ഇളക്കല് ഇളക്കലെന്ന് പറഞ്ഞാ ഇളക്കൂന്ന് പറയുന്നവരാണ് നിന്റെ അവസ്ഥ. മതിയിടി ഇളക്കിയത് അതന്നെ.
അമ്മീ മതി ഇളക്കിയത്, ഇളക്കി ഇളക്കി ഇല്ലാണ്ടാക്കല്ലേ.
ആ ഒന്നാമത്തിൽ മൊത്തം ഇല്ലാണ്ടായിട്ടിരിക്കാണ്. ഇനിയിപ്പൊ നീ കൂടി അതിട്ട് പണിത് ഇളക്കി നശിപ്പിക്കണ്ട. എന്റെ മീൻ വറുത്തതിരിക്കുന്ന ഇരിപ്പ് കണ്ടാ അത് മത്തി.
നമുക്ക് അടുത്തവണ ഈ ആൽഡിന്നും അല്ലെങ്കിൽ ടെസ്കോയിലും ഉണ്ടാവും ഇത്. ഏയ് മോളെ തെറിപ്പിക്കല്ലേ. എന്ത് ഈ സാർഡേൻ ഇങ്ങനെ ടൊമാറ്റോ സോസിലൊക്കെ വെച്ചേക്കണ ക്യാൻഡ് വൺസേ.
അത് നല്ലതാണോ അതിന്?
ഏ അതിപ്പോ എല്ലാവരും മേടിച്ചിടുന്നുണ്ട്, അത് നല്ലതാന്നും പറഞ്ഞ്.
അത് നല്ലതാണോ?
ഞാൻ ഒത്തിരി റീലുകളായി ഇപ്പൊ അതിനും പേരിൽ കാണുന്നു.
അടിപൊളി.
അത് സിമ്പിള് ടൊമാറ്റോ സോസിലൊക്കെയാണെങ്കിൽ നല്ല.
പക്ഷെ വേറെ കാര്യമുണ്ട്, ക്യാൻഡ് ഫുഡ്സ് അധികം യൂസ് ചെയ്യാൻ പാടില്ലെന്നാ.
ആ അതെനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ അത്ര പ്രൊമോട്ട് ചെയ്യാത്തത്.
ആ അപ്പൊ പിന്നെ നമ്മൾ ഈ ക്യാൻഡ് ഫുഡ് തന്നെ പ്രിഫർ ചെയ്യുന്ന എന്തിനാണ്? എടി ഇത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വേവോ? നീ മറ്റേ ഇത് ചടച്ചു വെക്കി.
അടച്ചു വെക്കണ ആദ്യം തന്നെ സ്പ്രെഡ് ആക്കിയതാ ഈവനായിട്ട്.
ഇത് ഒരുമിച്ച് ഉണ്ടാക്കണ, അത് രണ്ടായിട്ട് ഉണ്ടാക്കിയാ പോരായിരുന്നോ?
ഇത് ഞാൻ ക്ലോസ് ചെയ്തിട്ടേ, ഞാൻ ക്ലോസ് ചെയ്തിട്ടേ.
തീ ശരിക്കും കുറച്ചിടാ, അല്ലെങ്കിൽ ശരിയാവില്ല.
ഞാനൊരു മിനിറ്റ് ഞാൻ
ഇത് രണ്ടാക്കാണ്ടായിരുന്നു, രണ്ട് പ്രാവശ്യമായിട്ട് ഉണ്ടാക്കായിരുന്നു നമുക്ക്, രണ്ട് ദോശയായിട്ട്.
നേരത്തെ പറയായിരുന്നല്ലേ.
ആ നീ എത്ര ഒരുമിച്ച് കഴിക്കും ഞാൻ വിചാരിച്ചോ. ഇതാ ഞാൻ പറഞ്ഞ നീ കഴിച്ചു നോക്കിയിട്ട് ബാക്കി ആർക്കെങ്കിലും കൊടുത്തായിരുന്നു. ആ പിന്നെ മൊ
ഞാനതല്ല, ഈ പാനില് മൊത്തം അങ്ങ് പൊളി. രണ്ട് ദോശയാവുമ്പേ ഇത് ഭയങ്കര അടി കട്ടി കുറഞ്ഞു കഴിയുമ്പേ, ഇത് അടി കട്ടി കുറഞ്ഞു കഴിയുമ്പേ ഇതാണ്ട് അടിയിൽ ഒട്ടി പിടിക്കുമല്ലോ.
ഉം ഉം
ഒന്നാമത്തെ ഈ സാധനം ഓട്സ് ആയതുകൊണ്ടേ.
ഉം കൊള്ളാം.
കാണാൻ നല്ല രസമൊക്കെ ഉണ്ട്.
Did I close it there?
ആയി നല്ല കളർഫുൾ ആയിട്ട് ഇരിക്കുന്നുണ്ട്.
അത് ഞാൻ കളർഫുൾ ആക്കിയിട്ടുണ്ട്.
കഴിക്കാനും ഈ ടേസ്റ്റ് ഉണ്ടായി. കുറച്ച് പഞ്ചസാര ഇടുന്നില്ലേ?
And I close it there.
Ami അവിടെ ഇവിടെ
Daddy, Daddy.
ആമിക്കുട്ടാ കൈ പൊള്ളും കൈ പൊള്ളും കൈ പൊള്ളും കൈ പൊള്ളും കൈ പൊള്ളും കൈ പൊള്ളും.
കൈ കൊണ്ട് മാറ്.
And uh,
കുറച്ച് പഞ്ചസാര ഇടായിരുന്നു എനിക്ക്. വാവ്, ഞങ്ങളുടെ ഓട്സ് ഓംലേറ്റ് പാത്രത്തിന്റെ അടപ്പിന്റെ കൂടെ പോന്നോണ്ടിരിക്കുന്നു. അങ്ങനെ പൊട്ടിപ്പോയെങ്കിലും മറിച്ചിട്ട് കഴിഞ്ഞപ്പോഴും കൃത്യമായിട്ട് കിട്ടി. അതും എന്റെ ഭാര്യയുടെ ബുദ്ധി, എന്റെ പൊന്നേ.
ഭാര്യയുടെ ബുദ്ധിയല്ല, that is Shan Jio's ചാനലിന്റെ ബുദ്ധിയാണ്.
ആ ഷാജിയോന്റെ പരിപാടി വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. I I I
ഞാൻ ഇതിക്ക് മുമ്പ് ഉണ്ടാക്കിയപ്പോ പാലൊന്നും ഒഴിച്ചില്ല അന്നു ഷാൻ ജിയോന്റെ വീഡിയോയിലാണ് ഞാൻ പാല് കണ്ടത്.
ഇതിപ്പോ കറക്റ്റ് ആയല്ലോ, ബന്ധമുണ്ടല്ലോ.
ഉം അന്ന് ഇത്രയും മതി. അതാ പറഞ്ഞ പുള്ളിയുടെ വീഡിയോ കണ്ടിട്ടാ ഞാൻ ചെയ്തത്. അതേപോലെ അന്ന് ആ കേക്ക് ഉണ്ടാക്കിയപ്പോ ഞാൻ ഇതേവരെ ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കുമ്പോൾ കോഫി പൗഡർ ആഡ് ചെയ്തില്ല. ഈ തവണത്തേൽ ആ പാലിൻ്റെ കൂടെ കോഫി പൗഡർ ചെയ്തപ്പോ ആ കേക്കിന് നല്ലൊരു ഫ്ലേവർ, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നില്ല ആ കേക്കിന്.
ഉം.
പക്ഷെ നമുക്ക് ക്രിസ്മസിന് കേക്ക് ഉണ്ടാക്കാൻ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടേ.
അയ്യോ റമ്മാൻ ചെയ്യല്ലോ.
ഇപ്പൊ അത് റെഡി ഉണ്ടാവില്ലേ? ഇപ്പൊ കുറച്ചുകൂടി നേരം ഇടണോ?
ഒരു two minutes.
ഒരു ഒരു മിനിറ്റ് കൂടി ഇരിക്കട്ടെ. ആ അങ്ങനെ ഓട്സ് ഓംലെറ്റ് റെഡി ആയിട്ട്
നല്ല ആവി പറക്കുന്ന ഓട്സ് ഓംലേറ്റ്.
ഇനി നീ കഴിച്ചിട്ട് അരമണിക്കൂർ കഴിയുമ്പോൾ ഞങ്ങളോട് പറ, അപ്പൊ ഞങ്ങളും കഴിക്കാം.
ഇതൊരു ഓംലേറ്റ് ഉണ്ട്.
നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇല്ല, അമ്മയ്ക്ക് മാത്രം.